അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എൻ്റെ പ്രിയപ്പെട്ട കൂടപ്പിറപ്പുകളെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതിലേറെ സുഖത്തിനായി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞാൻ ഈ വിഷയമായിട്ട് വരാനുള്ള കാരണം, ഇന്നലെ നമ്മളുടെ ഒരു സഹോദരി യൂട്യൂബിൽ പറയുന്നുണ്ടായിരുന്നു, ഞാൻ യൂട്യൂബ് വരുമാനത്തിന് വേണ്ടിയിട്ടല്ല, എനിക്ക് സംസാരിക്കാനായിട്ടുള്ള ഒരു വേദി മാത്രമാണ് യൂട്യൂബ് എന്ന്. എങ്കിൽ പിന്നെ ആ സഹോദരി ഇതിനെ ഒരു ഒരാഴ്ചയ്ക്ക് മുമ്പ് പെട്ടെന്ന് ചിലപ്പോൾ എൻ്റെ ചാനൽ പോയേക്കാം, നിങ്ങൾ വേറൊരു ചാനൽ ആയാലും എന്നെ സപ്പോർട്ട് ചെയ്യണേ എന്നും പറഞ്ഞ് ഈ സഹോദരി വന്നിട്ടുണ്ടായിരുന്നു. ഈ സഹോദരിക്ക് സത്യം പറഞ്ഞാൽ ഒറ്റ കണ്ടൻറ്റ് മാത്രമാണുള്ളത്. ഞാൻ ഇനി അതിൻ്റെ പേരെടുത്ത് പറയുന്നില്ല. ഇന്നലെയും അതേ സെയിം കണ്ടൻറ്റിലാണ് വന്നത്, ഇന്നും അതേ കണ്ടൻറ്റിലാണ് വന്നത്. അല്ലാത്ത യാതൊരു കണ്ടൻറ്റും ഈ സഹോദരിക്കില്ല. ഈ സഹോദരി പറയുന്നതിനകത്ത് യാതൊരു ന്യായവുമില്ല. എല്ലാവരും ഇപ്പോൾ യൂട്യൂബ് വരുമാനത്തിന് വേണ്ടിയിട്ട് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഈ യൂട്യൂബ് തുടങ്ങുന്നത്. ഇവർ പ്രത്യേകിച്ച് പറയുന്നു, എന്നിട്ട് അവർ തന്നെ അതിനകത്ത് പറയുന്നുണ്ട് എനിക്ക് നല്ല വരുമാനം കഴിഞ്ഞ മാസം കിട്ടിയായിരുന്നു എന്ന്. അപ്പം പിന്നെ അവർക്ക് പറയാമല്ലോ, ഞാൻ വരുമാനത്തിന് വേണ്ടിയിട്ട് കൂടിയാ, ഈ വരുമാനം നിലയ്ക്കൂ എന്നുള്ളത് കൊണ്ടാണല്ലോ വീണ്ടും വീണ്ടും ആ സ്ത്രീയെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കിയത്. കൂടാതാണ് ഇപ്പോൾ ആ സ്ത്രീയുടെ കൂടെ കഴിയുന്ന ആളും, അയാളിനി കാമുകനോ ഭർത്താവോ ആരോ ആയിക്കോട്ടെ, അത് ഇവർക്കെന്താ, ഇവർ അയാളെ വെച്ചും കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്, ആ സ്ത്രീയെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കുന്നത്, ആ കുടുംബത്തെ ഫുള്ളും കണ്ടന്റാക്കി പൊതുസമൂഹത്തിൽ കൊണ്ടുവന്ന് ഇവർ നല്ല റീച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അതുമാത്രമാണോ, ഇന്നലെ അവർ പറയുകയാണ് എനിക്ക് വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടേ ഇല്ല. ഇവർ എന്ത് കള്ളത്തരം പിടിക്കുമെന്നാണ് പറയുന്നത്. ഇവർ അവരുടെ എന്ത് കള്ളമാണ് പിടിച്ചിട്ട് വന്നത്, അല്ലെങ്കിൽ അവർ അവരുടെ ഹസ്ബൻഡിൻ്റെ പൊതുസമൂഹം അറിയാത്ത കുറേ കാര്യങ്ങൾ ഇവർ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ഇവരുടെ രാജേശ്വരി എന്നുള്ള പേര് അവരും പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഈ നെജില എന്ന് പറയുന്നവർ ഇവരെ വെച്ച് ഒരുപാട് കണ്ടന്റ് ഉണ്ടാക്കി ഞാൻ കണ്ടിട്ടേ ഇല്ല. നെജിലയുടെ കണ്ടന്റാണ് ഈ ബീൻ ഫാമിലി എടുത്തു വെച്ചിട്ട് നിരന്തരം അവരെ അങ്ങ് ഓരോന്നിന്നും അവർ കണ്ടെത്തും. സത്യം പറഞ്ഞാൽ ഇന്നലെ ഒരു പറയുന്ന കേട്ട്, അവരെ മോള് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ അവരവിടെ മോളെ നോക്കാണ്ട് റീൽസ് എടുത്തു വന്നു. അതേ ഒരു കാരണം തന്നെ എനിക്ക് ഇവരെക്കുറിച്ചും പറയാനുള്ളത്. ഇവരുടെ ആ ഒരു പൊടി കുഞ്ഞ് അവിടെ കിടന്ന് കഴിയുമ്പം ഇവരാ ലൈവിലിരിക്കുകയാണെങ്കിൽ അടുത്ത കുഞ്ഞുങ്ങളോട് പറയും കൊണ്ടുപോ കൊണ്ടുപോകുന്നു. ഞാൻ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. അപ്പം അവരെ പറയാൻ ഇവർക്കും യോഗ്യതയില്ല, ഇവർക്ക് അവരെ പണിയാനും യോഗ്യതയില്ല. എന്നിട്ട് ഓരോ ആൾക്കാർ ബീൻ എന്ത് തെറ്റാ ചെയ്തതെന്നാണ് എൻ്റെ കമൻറ്റിനടി വന്ന് ചോദിക്കുന്നത്. ആ സഹോദരിക്ക് ഒരു തെറ്റ് പറ്റി, അവരത് തിരുത്തി, അവരവരെ ഹസ്ബൻഡിൻ്റെ കൂടെ ജീവിക്കുന്നു. അതിന് ഇവർക്കെന്താ? ഇവർ അവരുടെ ആദ്യ ഭാര്യയെക്കുറിച്ച് പറയുന്നു. അവർ വരട്ടെ, അവർ പൊതുസമൂഹത്തിൽ വരുമ്പോൾ നമുക്ക് സംസാരിക്കാം. ഇയാൾ എങ്ങനെയുള്ള ആളെന്ന് അന്നേരല്ലേ നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അല്ല നിങ്ങൾ ആരെയും നന്നാക്കാനും നടക്കണ്ട. നിങ്ങൾക്കത് പറ്റുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ ചാനലിനി തിരിച്ച് കിട്ടത്തില്ല. അവർ ഇന്നലെ ചാനലെടുത്തിട്ട് വന്ന് കേക്ക് മുറിക്കുന്നതായിട്ടും കണ്ടു. അപ്പോൾ പിന്നെ അവിടെ എന്തും അവിടെ സംഭവിക്കുന്നത്? പിന്നെ ചാരിറ്റി തട്ടിപ്പ്, അത് നിങ്ങൾ പ്രൂഫോടെ കൊണ്ടുവന്ന് കാണിച്ചെങ്കിൽ അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റൂ. ഇതൊരു പ്രൂഫും ഇല്ലാണ്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്. അപ്പം നിങ്ങൾ പ്രൂഫ് ഉൾപ്പെടെ വന്നിട്ട് ഇവർക്കെതിരെ ഓരോന്ന് കൊണ്ടുവരിക. ചാരിറ്റി ഇത്ര രൂപ തട്ടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവരുടെ അക്കൗണ്ട് ഇത്ര ലക്ഷം രൂപ വന്നിട്ടുണ്ട്, ഇവരതെടുത്ത് മറിച്ചിട്ടുണ്ട്, ഇതൊക്കെയായിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല സപ്പോർട്ട് എല്ലാവരിൽ നിന്നും ഉണ്ടാവും. ഇത് നിൻ്റെ ഓരോന്നും ഞാൻ കണ്ടു. നിങ്ങൾക്ക് അവരോടൊരു വൈരാഗ്യം മാത്രമാണ്. നിങ്ങൾ ഓരോന്ന് പറയുമ്പോൾ നിങ്ങൾ ഞാൻ വലിയൊരാളാണെന്ന് പറയും. നിങ്ങൾ ഓരോ കണ്ടൻറ്റ്, ഓരോ ഓരോ മെസ്സേജ് എടുത്തിട്ട് നിങ്ങൾ കണ്ടൻറ്റ് ഉണ്ടാക്കുന്നവരാണെന്ന് എനിക്കറിയാം. നിങ്ങൾ കണ്ടൻറ്റ് യൂട്യൂബ് വരുമാനത്തിന് വേണ്ടി തന്നെയാണ്. അല്ലാതെ ഒരിക്കലും നിങ്ങൾക്ക് സംസാരിക്കാനുള്ള പൊതുവേദി എന്ന് പറയുമ്പോൾ നമ്മൾ വല്ല പൊളിറ്റിക്കലിലോ അല്ലെന്നുണ്ടെങ്കിൽ ജീവകാരുണ്യ പ്രവർത്തന രംഗത്തൊക്കെ പോകുന്നതാണ് ഈ പൊതുവേദി. അതാണ് പൊതുവേദി എന്ന് ഉദ്ദേശിക്കുന്നത്. യൂട്യൂബ് കൊണ്ട് നിങ്ങൾ പൊതുവേദി ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് അറിയില്ല. നിങ്ങൾ ഒരുപാട് വീഡിയോ ചെയ്യുന്നതല്ലേ. അപ്പോൾ ഇതിന് ഇതൊന്ന് ക്ലാരിഫൈ ചെയ്തിട്ടൊരു വീഡിയോ ചെയ്തു വരണം. എനിക്കിപ്പോൾ ഇത്രയാണ് പറയാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.